നമസ്കാരം. ചെങ്ങന്നൂർ MLA ആയിരുന്ന KK Ramachandran നായരുടെ മകൻ R പ്രശാന്തിന് ആശ്രിത നിയമനം നൽകിയ pinarayi vijayan ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയായിരുന്നു സുപ്രീം കോടതി വിധി. നമ്മളത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ആശ്രിത നിയമനം MLAക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. പൂർണ്ണമായും അത് നിഷേധിച്ചു. വാസ്തവത്തിൽ ഹൈക്കോടതി ആ നിയമനം റദ്ദ് ചെയ്തപ്പോൾ അവിടെ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ പിണറായി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത് KK Ramachandran നായരുടെ മകനോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതൽ മന്ത്രിസഭ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം ചോദ്യം ചെയ്യാൻ കഴിയാത്ത ഒരു ഇമ്മ്യൂണിറ്റി ഉള്ള ഒന്നാണ് എന്ന് തെളിയിക്കാനായിരുന്നു. മന്ത്രിസഭ ഇഷ്ടം പോലെ തീരുമാനമെടുക്കുന്നു. ആ തീരുമാനങ്ങൾ മന്ത്രിസഭയുടെ വിവേചനാധികാരമാണ്. അതിൽ കോടതികൾക്കോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾക്കോ ഇടപെടാൻ അവകാശമില്ല. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ഭരണ സംവിധാനമാണ് മന്ത്രിസഭ. മന്ത്രിസഭയ്ക്ക് എന്ത് തീരുമാനവും എടുക്കാം എന്ന് ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആ വാദത്തെ ഊന്നിയായിരുന്നു ഭരണഘടന ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പിണറായിയുടെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ആ വാദം സുപ്രീം കോടതി ഖണ്ഡിച്ചു. കേവലം KK Ramachandran നായരുടെ മകന് ജോലി നഷ്ടപ്പെട്ടു എന്നതിനപ്പുറത്തേക്ക് വലിയ പ്രാധാന്യമുള്ളൊരു വിധിയായി അത് മാറി. ആ വിധി രാജ്യത്ത് മുഴുവൻ ഇനി ബാധകമാണ്. മന്ത്രിസഭാ യോഗം ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം എത്ര നിയമവിരുദ്ധമാണെങ്കിലും ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നുള്ള ചിലരുടെ ധാരണ, പിണറായി ധാർഷ്ട്യം അവസാനിപ്പിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ഇത് ചെറിയ ഇമ്പാക്റ്റ് അല്ല ഉണ്ടാക്കുന്നത്. മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്ത് കഴിഞ്ഞ 8 വർഷം ഇവിടെ നടപ്പിലാക്കിയ വിചിത്രമായ നിയമവിരുദ്ധ പ്രവർത്തികളേറെയുണ്ട്. ഉദാഹരണത്തിന് uralungal സൊസൈറ്റിക്ക് ടെൻഡർ വിളിക്കാതെ മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരം ഏത് വർക്കും കൊടുക്കും. ഖജനാവിലെ പണം ചെലവഴിക്കുമ്പോൾ അത് ഫലപ്രദമാവാൻ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള ഏറ്റവും കുറഞ്ഞ കോട്ടുള്ള ടെൻഡർ വിളിച്ചുള്ള വർക്ക് കൊടുക്കണം എന്ന നിയമത്തെ കാറ്റിപ്പറത്തിയാണ് uralungal സൊസൈറ്റി CPM സ്വന്തം സൊസൈറ്റി ആയതുകൊണ്ട് സംസ്ഥാനത്തെ സകല പണികളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആരും ചോദ്യം ചെയ്യുന്നില്ല, പ്രതിപക്ഷം പോലും ചോദ്യം ചെയ്യുന്നില്ല. അവരുടെ കാലത്ത് uralungal സൊസൈറ്റിക്ക് പണി കൊടുക്കും. പാർട്ടിക്കാർക്ക് പണി കൊടുക്കാൻ, പാർട്ടി നേതാക്കൾക്ക് കമ്മീഷൻ കൈപ്പറ്റാനുള്ള ഒരു ഉപാധിയായി uralungal സൊസൈറ്റി മാറുകയും ചെയ്യുന്നു. ഇത്തരം തീരുമാനങ്ങളൊക്കെ അവർ എടുക്കുന്നത് മന്ത്രിസഭാ യോഗത്തെ ചൂണ്ടിക്കാട്ടിയാണ്. അനേകം പേർക്ക് തൊഴിൽ കൊടുത്തിട്ടുണ്ട്. ഒരു MLAയുടെ മകന് മാത്രമല്ല, KV Vijayadas എന്ന് പറയുന്ന kongad MLA മരിച്ചു പോയിരുന്നു. അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നില്ല, കാരണം ഏറെ വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. വിജയദാസിന്റെ മകൻ സന്ദീപിനെ 2021 മന്ത്രിസഭാ യോഗം ചേർന്ന് ഗസറ്റഡ് ഓഫീസിൽ നിയമനം കൊടുത്തു. അതായത് രാമചന്ദ്രൻ നായരുടെ മകൻ പ്രശാന്തിന് നിയമവിരുദ്ധമായി തൊഴിൽ കൊടുത്തതുപോലെ തന്നെ വിജയദാസിന്റെ മകൻ സന്ദീപിനും നിയമവിരുദ്ധമായി പണി കൊടുത്തു. മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമാണ്.
ആ തീരുമാനത്തിനെതിരെ ആരും കോടതിയെ സമീപിച്ചില്ല. ഇവിടെ പ്രശാന്തിന്റെ തീരുമാനത്തിനെതിരെ പാലക്കാടുകാരനായ ഒരാൾ കോടതിയെ സമീപിച്ചതുകൊണ്ടാണ് സുപ്രീം കോടതി വരെ കേസ് പോയതും റദ്ദു ചെയ്തതും. സന്ദീപിന്റെ നിയമനത്തിനെതിരെ ആരും കോടതിയെ സമീപിക്കാത്തതുകൊണ്ട് ആ നിയമനം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ സുപ്രീം കോടതി വിധി ഇതിനും ബാധകമാണ്. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സന്ദീപിനെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് save university campaign chairman RS Sasikumar മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും, അതുപോലുള്ള ഫോറങ്ങളിലൊക്കെ പരാതി കൊടുക്കും. എന്നിട്ട് നടപടി എടുക്കുന്നില്ലെങ്കിൽ കോടതിയെ സമീപിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് കോടതിയിലെത്തിയാൽ സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് സന്ദീപിന്റെ പണിയും തെറിക്കും. അതായത് അനധികൃതമായി pinarayi vijayan തന്റെ ധാർഷ്ട്യം തീർക്കാൻ അമിതാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരാൾ മന്ത്രിസഭാ യോഗത്തിന്റെ അവകാശം എന്ന പേരിൽ പാർട്ടിക്കാരനായ ഒരു MLAയുടെ മകന് ജോലി കൊടുത്തത് ഇല്ലാതാകാൻ പോകുന്നു എന്നർത്ഥം. ഇത് ഇവിടെയൊന്നും അവസാനിക്കില്ല. വിജയന്റെ ധാർഷ്ട്യത്തിനെതിരെയും സ്വജനപക്ഷപാതത്തിനെതിരെയുമുള്ള വലിയൊരു വിധിയായി ഇത് മാറും. ഇതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. സർക്കാർ നിയമനങ്ങൾ എന്ന് പറയുന്നത് PSC നടത്തേണ്ട മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട ഒന്നാണ്. എന്നാൽ പിണറായിയുടെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ല. റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചാലും ഉയർന്ന റാങ്ക് കിട്ടിയാലും PSC ഉദ്യോഗാർത്ഥികൾക്ക് പണി കിട്ടില്ല. കാരണം ഒഴിവുകൾ വേണ്ടതുപോലെ റിപ്പോർട്ട് ചെയ്യില്ല. പകരം അവിടെ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കും. ആ താൽക്കാലിക ജീവനക്കാർ പാർട്ടിക്കാരാണ്. അതിന് നിയമപരമായ പ്രൊവിഷനുണ്ട്. എന്നിട്ട് ഒരു നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ ഇവർക്ക് സർവീസ് നീട്ടിക്കൊടുക്കും. ഇപ്പൊ ചലച്ചിത്ര അക്കാദമിയിൽ 2016-17 കാലയളവിൽ ഒരു സംഭവം ഉണ്ടായി. pinarayi vijayan അധികാരത്തിൽ വന്നതിന് ഏറെ വൈകാതെ പിണറായി കോശാന പാടുന്ന കുറെ കമ്മി ജേർണലിസ്റ്റുകളെ, മാധ്യമത്തിലെ NP സജീഷിന്റെ നേതൃത്വത്തിലുള്ള 6-7 കമ്മി ജേർണലിസ്റ്റുകളെ അവിടെ ജോലി നിയമിക്കുന്നു. ജേർണലിസ്റ്റ് മാത്രമല്ല, അല്ലാതെ കുറച്ച് പേരുമുണ്ട്. ഒരു വർഷത്തെ കോൺട്രാക്റ്റിൽ 20,000 രൂപ കണ്ട് ചെറിയ ശമ്പളത്തിലാണ് നിയമിക്കുന്നത്. പിറ്റേ വർഷം ശമ്പളം ഇരട്ടിയാക്കുന്നു, കോൺട്രാക്ട് 3 കൊല്ലമാക്കി കൊടുക്കുന്നു. എന്നിട്ട് 2021 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കമൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരിക്കുമ്പോൾ ഇവരെ സ്ഥിരപ്പെടുത്തണമെന്നും ഇവരുടെ ശമ്പളം കൂട്ടണമെന്നും കത്തെഴുതുന്നു. മന്ത്രിസഭാ യോഗം അത് അംഗീകരിക്കുന്നു. എന്നാൽ 70,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ ശമ്പളം കൂട്ടിക്കൊണ്ട് ഇവരെയൊക്കെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിറങ്ങുന്നു. അവിടെ മെറിറ്റുള്ള ഒരാൾ പരാതിയുമായി പോകുന്നു. കോടതി ഇവരെയൊക്കെ പിരിച്ചുവിടാനും ഇവർക്ക് കൊടുത്ത ശമ്പളം തിരിച്ചു പിടിക്കാനും ഉത്തരവിടുന്നു. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും ഇവരവിടെ ഇരുന്നതുകൊണ്ട് പിണറായി സ്തുതി പാടുന്നു. പിണറായിയുടെ ജീവചരിത്രം ഇംഗ്ലീഷിൽ ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇറങ്ങാൻ പോവുകയാണ് ജീവചരിത്രം. ആ ജീവചരിത്രത്തിനൊക്കെ പണിപ്പുരയിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഇവരാണ്. പിണറായിയെ സ്തുതിക്കുന്നതിന് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് പണം കൊടുത്ത് കുറച്ചുപേരെ കോടതി വിധിക്കെതിരെ അവിടെ വെച്ചിരിക്കുകയാണ്. ഇത്തരക്കാരൊക്കെ പണി തെറിക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങും. അവരെയൊക്കെ വിട്. ഇപ്പൊ നമ്മൾ ആരോപിക്കുന്നുണ്ടല്ലോ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന നാണം കെട്ട ഇടപാടിനെ കുറിച്ച്. 2452 പേർ സർക്കാർ ശമ്പളം കൈപ്പറ്റുന്നവർ പെൻഷൻ വാങ്ങുന്നു, പിച്ചച്ചട്ടിയിൽ നിന്ന് കൈയിട്ട് വാങ്ങുന്നു, 1600 രൂപ അനധികൃതമായി കിട്ടാൻ വേണ്ടി അവർ ചെയ്തു എന്ന്. അതിനേക്കാൾ വലിയ വൃത്തികേട് പിണറായിയുടെ ഒത്താശയോടെ ഉയർന്ന പലരും ചെയ്യുന്നുണ്ട്. അതിലൊരാളാണ് KM Abraham, doctor KM Abraham. 2018 chief സെക്രട്ടറിയായി റിട്ടയർ ചെയ്തതാണ്. 2 ലക്ഷത്തിലധികം പെൻഷൻ കിട്ടുന്നുണ്ട്. ഓൾ ഇന്ത്യ സർവീസ് റൂളും പെൻഷൻ റൂളും ഒക്കെ പറയുന്നത് പെൻഷൻ കിട്ടുന്ന ഒരാളെ പുതിയതായി എന്തെങ്കിലും ഒരു തസ്തികയിൽ നിയമിച്ചാൽ ആ തസ്തികയിൽ അയാൾക്ക് കിട്ടുന്ന ശമ്പളം എന്താണോ ആ ശമ്പളത്തിൽ നിന്നും അയാളുടെ പെൻഷൻ കുറച്ചിട്ട് ബാക്കിയെ കൊടുക്കാവുന്നതാണ്. ഇയാൾക്ക് ഒരു 2.5 ലക്ഷം രൂപ പെൻഷൻ ഉണ്ട് എന്ന് കരുതുക. ചീഫ് സെക്രട്ടറി റാങ്കിൽ റിട്ടയർ ചെയ്തതാണ്. സ്വാഭാവികമായും ഒരു വലിയ ശമ്പളം ഉണ്ടാവും. ഒരു 4-4.5 ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും. 2.25 ലക്ഷം രൂപ എന്തായാലും പെൻഷൻ കാണും, 50% പെൻഷൻ. അപ്പൊ ഈ KM എബ്രാഹിമിന് കിഫ്ബി കൊടുക്കേണ്ട ശമ്പളം ഈ പെൻഷൻ കുറച്ചാവണം. പക്ഷേ അങ്ങനെയല്ല. പ്രത്യേക ഉത്തരവിലൂടെ മന്ത്രിസഭാ യോഗം KM എബ്രാഹിമിനെ അപ്രമാദിത്വം പ്രഖ്യാപിക്കുകയും ഫുൾ ശമ്പളം കൊടുക്കുകയും ചെയ്യുന്നു. എബ്രാഹിമിനെ നിയമിക്കുമ്പോൾ 2,73,000 ആയിരുന്നു ശമ്പളം. പിന്നീട് 5 തവണ ശമ്പളം കൂട്ടി. ഇപ്പോഴത്തെ ശമ്പളം 3,87,750 രൂപയാണ്. ഏതാണ്ട് 4 ലക്ഷം രൂപ. അതിൻ്റെ കൂടെ 2 ലക്ഷത്തിലധികം പെൻഷൻ കൂടി കൂട്ടിയാൽ KM എബ്രാഹിമിന് ഏറ്റവും കുറഞ്ഞത് 6 ലക്ഷം രൂപ ഒരു മാസം ശമ്പളം കിട്ടുന്നുണ്ട്. തികച്ചും നിയമവിരുദ്ധമാണ്. ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ KM എബ്രാഹിമിനും VP ജോയ്ക്കും മാത്രമാണ് ഈ ആനുകൂല്യം ചെയ്തു കൊടുത്തത്. ബാക്കി സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അവരാരാണെങ്കിലും അവരെത്ര ഉയർന്നവരാണെങ്കിലും അവർ റിട്ടയർമെന്റിന് ശേഷം ജോലിക്ക് കയറുമ്പോൾ അവരുടെ ശമ്പളത്തിൽ നിന്ന് പെൻഷൻ കുറച്ചാണ് കൊടുക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിനും പിന്നീട് നിയമിച്ച VP ജോയിക്കും മുഖ്യമന്ത്രിയുടെ എല്ലാ തോന്നിയാസങ്ങൾക്കും കൂട്ടുനിന്നതുകൊണ്ടാവാം ഈ രണ്ടു പേർക്കും ശമ്പളത്തിന് പുറമെ പെൻഷൻ പൂർണ്ണമായും കൊടുത്തുകൊണ്ടാണ് ശമ്പളം കൊടുക്കുന്നത്. കൂടാതെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. KM എബ്രാഹിമിനെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കിട്ടാത്ത സാധനമാണ്. ഇതുകൂടാതെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. വാഹനവും PAയും അടക്കം ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അവരുടെയൊക്കെ കൂട്ടിച്ചേർക്കണം നമ്മൾ. ഇത് കൂടാതെ ലീവ് സറണ്ടർ ഉണ്ട്. അതായത് ഇവ അനുവദിച്ചിരിക്കുന്ന ലീവ് ഉണ്ടല്ലോ, ഈ ലീവ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ശമ്പളം കിട്ടും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടാറേ ലീവ് സറണ്ടർ ഒക്കെ അവർ കുടിശ്ശികയായി കിടക്കുക. ശമ്പള വർധനവ് പോലും അരിയേഴ്സ് ആണ്. ഇവിടെ നിയമസഭയിലെ ചോദ്യോത്തരത്തിന് KN Balagopal പറഞ്ഞത് KM എബ്രാഹിമിന് ലീവ് സറണ്ടറായി 6,84,750 രൂപ കൊടുത്തെന്നാണ്. ശമ്പള ഇനത്തിൽ കിഫ്ബിയിൽ വന്നതിന് ശേഷം ഏതാണ്ട് 3 കോടിയോളം കൊടുത്തു. ലീവ് സറണ്ടർ, അദ്ദേഹത്തിന് നിയമപരമായി കിട്ടേണ്ട ലീവ് എടുക്കാത്തപ്പോൾ കിട്ടേണ്ട ആനുകൂല്യം 6,84,750 രൂപ കിട്ടി. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ഇതൊന്നും മന്ത്രിസഭാ യോഗം ചേർന്ന് തീരുമാനിക്കേണ്ടതല്ല. രാജ്യത്ത് എവിടെ ചട്ടമുണ്ടോ, എവിടെ നിയമമുണ്ടോ, ആ നിയമം എല്ലാവർക്കും ബാധകമാണ്. ആ നിയമത്തെയും ചട്ടത്തെയും മറികടക്കാൻ മന്ത്രിസഭാ യോഗത്തിന് കഴിയില്ല. നിയമസഭാ സമ്മേളനം കൂടി നിയമം പാസാക്കാൻ പറ്റും, പക്ഷെ മന്ത്രിസഭാ യോഗത്തിന് സ്വജനപക്ഷപാതത്തിന് വേണ്ടി ഉത്തരവിറക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വിധി വ്യക്തമാക്കുകയാണ്. ഈ KM എബ്രാഹിമിന്റെ ശമ്പളമടക്കം VP ജോയുടെ ശമ്പളമടക്കം സർക്കാർ കാട്ടിക്കൂട്ടിയിരിക്കുന്ന വൃത്തികേടുകൾക്കെല്ലാമെതിരെ, നിയമവിരുദ്ധ ചട്ടലംഘനങ്ങൾക്കെതിരെ ആര് കോടതിയെ സമീപിച്ചാലും ഇനി എളുപ്പമാണ് കാര്യങ്ങൾ. നിയമപരമായ നടപടിക്രമങ്ങൾ പോയാൽ ഇവരൊക്കെ ഈ അനധികൃതമായി വാങ്ങിയ ശമ്പളവും പെൻഷനും ഒക്കെ തിരിച്ചു കൊടുക്കേണ്ടി വരും. ഈ പണി ഉപേക്ഷിച്ച് വീട്ടിൽ പോയി വിശ്രമ ജീവിതം നയിക്കേണ്ടിയും വരും.